Hi guys, ഞാൻ അത്ര വലിയ ഷെഫൊന്നുമല്ല, എന്നാൽ ഒരു വെറൈറ്റി ഫുഡ് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓവർസീസിലുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, നാട്ടിലുള്ള ആൾക്കാർക്കൊന്നും അറിയാൻ പറ്റത്തില്ല. ഇതൊരു സിംഗപ്പൂർ ചൈനീസ് മലേഷ്യൻ ഫുഡാണ്. അതായത് ഹൊയാസിൻ പോക്കാണ് ഇത് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പോർക്ക് ചെറുതായിട്ടോ അല്ലെങ്കിൽ ഇച്ചിരി കൂടി നമ്മുടെ നാട്ടിലൊക്കെ വിന്താലും ചാപ്സൊക്കെ ഉണ്ടാക്കാനായിട്ട് അരിയുന്ന പോലെ പോർക്ക് അരിഞ്ഞാലും മതി. എന്നിട്ട് ആദ്യം മഞ്ഞപ്പൊടിയും ഇച്ചിരി ഉപ്പും ചേർത്ത് നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് ഇപ്പോൾ ഒരു കിലോ പോർക്കിന് ഒരു അര കിലോ ഓറഞ്ച്. ഓറഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ മോഡലിലുള്ള ഓറഞ്ച് ഇല്ലേ, നമ്മുടെ നാട്ടിൽ ഇതിനെ പറയുന്ന പേരെന്താ ഈ ഓറഞ്ചിനെ? ആ നമ്മുടെ നാട്ടിലത്തെ ഓറഞ്ച് ഇങ്ങനെ അല്ലിയുള്ളതല്ലേ. ഇത് നമ്മുടെ നാട്ടിലെ മുസാമ്പി എന്ന് പറഞ്ഞ ഓറഞ്ചില്ല, ആ സാധനമാണ് ഇതിന് ഏറ്റവും ബെറ്റർ. അത് ഒരു കിലോ പോർക്കിന് ഒരു അര കിലോ ഓറഞ്ച് വേണം. എന്നിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് നല്ലോണം കഴുകിയതിന് ശേഷം അതിലേക്ക് ഓറഞ്ച് നീര് പിഴിഞ്ഞ് അങ്ങോട്ട് ഇടുക. ഇതിൽ പ്രധാനമായിട്ട് വേണ്ട രണ്ട് സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് സാധനമാണ് ശരിക്കും വേണ്ടത്. ഓറഞ്ച്, പിന്നെ ഇതുപോലെ തന്നെ ഹൊയ്സിൻ സോസ്, ഇതൊക്കെ ഈ സാധനം മെയിനായിട്ട് വേണം. അതുപോലെ തന്നെ സോയാ sauce, ഇതും കുറച്ച് ഇതും അതും കൂടി മിക്സ് ചെയ്ത് ഓറഞ്ച് നീരിൽ മിക്സ് ചെയ്യുക.
Soya sauce,
അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പോർക്കും ഇടുക. ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക.
ഓറഞ്ച്.
ഓറഞ്ചിൻ്റെ നീര് നല്ല രീതിയിൽ, ആ ഓറഞ്ചിൻ്റെ കുരു ഉണ്ടെങ്കിൽ അത് ഇടരുത് കേട്ടോ, ഒരു കുരു വേണ്ട ആവശ്യമില്ല. നല്ലോണം നീര് പിഴിഞ്ഞ് മാക്സിമം ഉള്ള നീരങ്ങാട് പിഴിഞ്ഞെടുക്കുക നല്ല രീതിയിൽ. അപ്പം ഞാൻ ഇതിലിപ്പോൾ ഒരു ഒരു കിലോത്തോളം ഓറഞ്ച് ഇട്ടിട്ടുണ്ട്. കാരണം ഇത് ഇച്ചിരി കൂടുതൽ ഇറച്ചിയുള്ളതുകൊണ്ട് ഒരു കിലോ രണ്ട് കിലോയുള്ള ഇറച്ചിയുണ്ട്. അപ്പോൾ ഒരു കിലോത്തോളം ഞാൻ ഓറഞ്ചിൻ്റെ നീരൊഴിച്ചിട്ടുണ്ട് ഇതിൽ. പിന്നെ ഇതിലേക്ക് വേണ്ടത് പ്രധാനപ്പെട്ട സാധനമാണ് കറുകപ്പട്ട. ഈ കറുകപ്പട്ട ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഒരു മൂന്നാല് പീസ്, ഒരു രണ്ട് പീസും കൂടി ഇട്ടേക്കാം. കറുകപ്പട്ട കറുകപ്പട്ടയുടെ ഫ്ലേവറായിരിക്കും ഇത് വെന്ത് വരുമ്പോഴേക്കും ഉണ്ടാകണത്. എന്നും പറഞ്ഞ് നിങ്ങളായിരിക്കും ഭയങ്കര മുശിക്കായിരിക്കും, കറുകപ്പട്ട കുത്തായിരിക്കും, അങ്ങനെയൊന്നും ആയിരിക്കില്ല. പിന്നെ വേണ്ടത് ഗ്രാമ്പു ഒരു കുറച്ചൊരു അഞ്ച് അഞ്ചാറെണ്ണം ഇട്ടാൽ മതി, ഗ്രാമ്പു കുറച്ച് മതി. പിന്നെ വേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കോലം.
തക്കോലം ഇപ്പോൾ ഒരു രണ്ട് കിലോ പോർക്കുണ്ടല്ലോ ഇത്. അപ്പോൾ ഇത് ഞാനൊരു ഇത്രയും തക്ക ഒരു അഞ്ചാറ് തക്കോലവും എടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് നല്ലോണം മിക്സ് ചെയ്യുക നല്ല രീതിയിൽ. അല്ല, മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഈ കളറ് കിട്ടും. ഇച്ചിരി കൂടി ഡാർക്ക് കളർ വേണം. അപ്പോൾ ഇത്തിരി കൂടി സോയാ സോസ് ഇടുക. ഇച്ചിരി സോയാ സോസ് ഇട്ടേ. ആ മതി, നിൽക്കട്ടെ. ഉപ്പ് ആവശ്യാനുസരണം നമ്മൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടെ. നമ്മളിപ്പോൾ എന്താ പറയുക, ഒരിറച്ചി നമ്മുടെ ഉപ്പ് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ സോയാ സോസിന് ഓൾറെഡി ഉപ്പുണ്ട്, അതും കൂടി നോക്കിയിട്ട് വേണം. എന്നാലും എനിക്ക് ഇത്തിരി കൂടി ഉപ്പ് വേണമെന്ന് തോന്നണം. ഇതിൽ നമ്മൾ ഉപ്പിട്ട് കഴിയത് കൊണ്ട് കുറച്ച് ഉപ്പ് അതുമേ ഉണ്ടാവും. എന്നാലും കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. ഇത്തിരി കൂടി ഉപ്പിട്ട് കൊടുക്കുക, കുറച്ചും കൂടി ഇട്ടു. ഇനി ചെയ്യേണ്ട കാര്യം, ഈ സാധനം നല്ല ക്ലിൻ റാപ്പ് എടുത്തിട്ട് ക്ലിൻ റാപ്പ് എടുത്തിട്ടേ നല്ല രീതിയിൽ റാപ്പ് ചെയ്യുക. ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുക. ഓക്കെ, ഇനി ഇതെടുത്തിട്ട് ഇത് നേരെ ഫ്രിഡ്ജിലോട്ട് അങ്ങോട്ട് വെക്കുക.
ഇനി ബാക്കി പരിപാടി നാളെയാ.
ബാക്കി നാളെ ഒരു ദിവസം ഫ്രിഡ്ജിൽ വെക്കണം. ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം വെച്ചാലും കുഴപ്പമില്ല.
ഓ,
ഇരിക്കുന്നതനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റ് കൂടും. അതുപോലെ തന്നെ ഇത് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും പുറത്ത് വെച്ചാലും കുഴപ്പമില്ല, ചീത്തയാകത്തില്ല. ഇരിക്കും തോറും ഇതിൻ്റെ വീര്യം കൂടും. നമ്മുടെ വൈൻ പോലെയാണ് സംഭവം. ഇരിക്കും തോറും വീര്യം കൂടും, ടേസ്റ്റും കൂടും. അപ്പൊ ഇന്നലെ നമ്മള് റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ച സംഭവം എടുത്ത് ഇപ്പൊ കുക്കറിലെടുത്തിട്ട് രണ്ട് വിസിലടിച്ചിട്ട് എടുത്ത് വെച്ചേക്കുന്നു. അപ്പൊ ഇനി നമുക്കതിലേക്ക് ചേർക്കാനുള്ള ചേരുവകൾ, അതായത് നമ്മുടെ ചുവന്നുള്ളി, ചെറിയ ചുവന്നുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്. അപ്പൊ ഉള്ളി കാണാൻ വലിയ ഷോ ഇല്ല, കാരണം നമുക്കിവിടെ ഫ്രോസൺ ആണല്ലോ കിട്ടുന്നത്. അതുകൊണ്ട് ഉള്ളി കാണാൻ വലിയ ഷോ ഇല്ല. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഇനി വേണ്ടത്. ഇത് നമുക്ക് ചട്ടിയിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് കടുവറ ചെയ്യുക. ആദ്യം ഒഴിക്കുന്ന ഉള്ളി, നാലോ അഞ്ചോ വറ്റൽമുളക് ജസ്റ്റ് വട്ടം കണ്ടിട്ട് അങ്ങോട്ട് ഇടുക.
നമ്മൾ കുക്കറിലിട്ട് അടിച്ചുകൊണ്ട് ഇത്തിരി സോസ്, അതിൻ്റെ വെള്ളം ഇത്തിരി കൂടുതലാണ്. അതായത് നമ്മൾ ഓറഞ്ചിൻ്റെ നീരാണല്ലോ ഇതിലിട്ടത്, അതും ഇറച്ചിയുടെ വെള്ളവും കൂടി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത്തിരി വെള്ളം കൂടുതലുണ്ട്. അതൊന്ന് കുറച്ച് നേരം ഇട്ട് അങ്ങോട്ട് നല്ല കുറുക, സോഫ്റ്റായിട്ട് കുറുകുന്ന വരെ ഇട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി അങ്ങോട്ട് ഇറച്ചി ഇട്ട് കൊടുക്കുക. അത് കരിഞ്ഞു പോകും. അത് ഓഫ് ചെയ്ത്. അപ്പം ഇത് നമ്മുടെ ബാസ്മതി റൈസിൻ കുക്ക് ചെയ്യുക. അതിൻ്റെ കൂടെയാണ് ഇത് കഴിക്കേണ്ടത്. ഒന്നുമല്ല, ജസ്റ്റ് ഉപ്പ് മാത്രമിട്ട് ബാസ്മതി റൈസ് കുക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ ബാസ്മതി റൈസ് നല്ലോണം വേവിച്ചിട്ട് അതിൻ്റെ കൂടെയാണ് ഇത് കഴിക്കേണ്ടത്. അപ്പം നമ്മുടെ hoisin pork ready ആയിട്ടുണ്ട്. ഞാൻ ഒന്ന് കഴിച്ചു നോക്കാം. ആഹാ, സൂപ്പർ. നിങ്ങളെല്ലാവരും അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Wonderful, nice. ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി ഒക്കെ കുക്ക് ചെയ്യും എല്ലാവരും. എല്ലാവരും ഈ മസാല ഇട്ടതൊക്കെ തന്നെയല്ലേ എപ്പോഴും കഴിക്കണത്. ഇതിലധികം മസാലയും സംഭവമൊന്നുമില്ല, ഹെൽത്തിയാണ് സംഭവം.